Hello, Shabus cooks and വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഈവനിങ് സ്നാക്ക് ആയാലോ, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സ്നാക്ക്. കുറച്ച് ചിക്കൻ എടുത്ത് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി അതിനെ ഒന്ന് ചൂടാറാനായി മാറ്റി വെച്ചിട്ട് നമുക്ക് മറ്റൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടറുണ്ട് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്ത് അതിലേക്കൊരു 5ഓ 6ഓ വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചോപ്പറിലിട്ട് എടുത്തതാണ്. അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. മൈദപ്പൊടി ചേർത്ത് മൈദപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ചിക്കനിൽ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്കൊരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് കുറച്ച് കുറവ് പോലെ തോന്നിയതുകൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ പാല് കൂടെ ചേർത്ത് കൊടുത്തു. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനെ ചോപ്പറിലിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത്, എരി കുറവായതുകൊണ്ട് 1 ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ 2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് നമ്മുടെ മിക്സ് ചൂടാറി കഴിയുമ്പോൾ കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുത്ത് അതിനെ ആദ്യം കുറച്ച് മൈദ മാവിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ മൈദ മാവ് കലക്കി വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് ഒന്ന് മുക്കിയെടുത്ത ശേഷം ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. ഇത്രേ പരിപാടിയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ മൈദ മാവ് കലക്കിയതിന് പകരം വേണമെങ്കിൽ മുട്ട എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൈദ മാവ് കലക്കിയതാണ് എടുത്തത്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. കുറേശ്ശെയായിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെക്കുറിച്ച് പരിഗണിക്കുക കേട്ടോ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ സ്നാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കുക. ഇതാ നല്ല സൂപ്പർ, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നമുക്ക് മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബൈ.